നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഉമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു സമയമാണിത്. അതിൻ്റെ കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് Ivan Vukomanovic team വിട്ടതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കുറേ താരങ്ങൾ പോയേക്കാം, പുതിയ കുറേ സൈനിങ്ങുകൾ വന്നേക്കാം. നോഹ സദോയുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോൺട്രാക്റ്റ് അധികം വൈകാതെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കപ്പെടും എന്നാണ് എല്ലാവരും കരുതുന്നത്. അതോടൊപ്പം നവോച്ച ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നു എന്ന തരത്തിലുള്ള വാർത്ത ഇന്നലെ വരികയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു മുംബൈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്ന തരത്തിൽ വാർത്ത കൊടുക്കുന്നത് Kerala Blasters ഇൻ്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണറായിട്ടുള്ള മലയാള മനോരമയാണ്. അവരുടെ ഓൺലൈനിൽ അവർ കൊടുത്തിരിക്കുന്ന വാർത്ത നോക്കുക. സദൂയിയുടെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രം ബാക്കി നിൽക്കെ പ്രതിരോധത്തിലും ടീം ഒരു നിർണായക നീക്കം നടത്തിക്കഴിഞ്ഞു. സീസണിൽ മികച്ച പ്രകടനം നടത്തിയ ലെഫ്റ്റ് വിംഗർ നവോച്ച സിംഗ് തുടരുന്ന കാര്യത്തിലാണത്. മുംബൈ സിറ്റിയിൽ നിന്ന് വായ്പയിലെത്തിയ യുവതാരത്തിന് സ്ഥിരം കരാർ നൽകും. മധ്യനിര താരം, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, മധ്യനിര താരം Vinit റായിയും മുംബൈ സിറ്റിയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും. അപ്പോൾ Vinit റായിക്ക് വേണ്ടി Kerala Blasters ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മീഡിയ പാർട്ട്ണറായിട്ടുള്ള മലയാള മനോരമ പറയുന്നത്. അങ്ങനെയെങ്കിൽ മധ്യനിരയിലേക്ക് അദ്ദേഹം വരുമ്പോൾ ആര് പുറത്തേക്ക് പോകും എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിൽ ഉയരുന്നു. കഴിഞ്ഞില്ല. ഇനി നോക്കുക, Marco ലെസ്കോവിച്ചിന് പകരം ഓസ്ട്രേലിയൻ സെന്റർ ബാക്ക് ടോം ആൽഡ്രഡിന്റെ പേരും ഉയരുന്നുണ്ട്. ചുരുക്കത്തിൽ അത്തരത്തിലുള്ളൊരു സാധ്യത കൂടി അവരവിടെ പറയുന്നുണ്ട്. ലെസ്കോയും പുറത്തേക്കോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ ഒരു വലിയ മാറ്റത്തിന് ഇപ്പോൾ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.